നടി ആക്രമിക്കപ്പെട്ട കേസിലെ എട്ടാം പ്രതിയും നടനുമായ ദിലീപിന് കനത്ത തിരിച്ചടിയേക്കാവുന്ന വെളിപ്പെടുത്തലുമായി ഇപ്പോൾ എത്തിയിരിക്കുകയാണ് ഒന്നാം പ്രതി പൾസർ സുനി. ദിലീപ് നൽകിയത് ഒന്നര കോടിയുടെ കൊട്ടേഷനാണെന്ന് പറയുന്ന പൾസർ സുനി ഇനിയും എൺപത് ലക്ഷം രൂപ കൂടി തനിക്ക് കിട്ടാനുണ്ടെന്നും അവകാശപ്പെടുന്നു. റിപ്പോർട്ടർ ടിവി നൽകിയ സ്റ്റിക്ക് ഓപ്പറേഷനിലാണ് പൾസർ സുനി കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നത്. മെമ്മറി കാർഡിലെ ദൃശ്യങ്ങളുടെ ഒന്നിലേറെ പകർപ്പുകൾ എടുത്തിട്ടുണ്ടെന്ന നിർണായക വെളിപ്പെടുത്തലും ഒന്നാം പ്രതി നടത്തുന്നുണ്ട്. എന്നാൽ പകർപ്പുകൾ ഇതുവരെ പോലീസിന് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. തന്നെ ആക്രമിക്കരുതെന്ന് നടി കരഞ്ഞു പറഞ്ഞിരുന്നു. ആക്രമിക്കാതെയിരുന്നാൽ തനിക്ക് എത്ര പണം വേണമെങ്കിലും നൽകാമെന്നും നടി പറഞ്ഞിരുന്നു. എന്നാൽ അതിന് താൻ തയ്യാറായില്ല. ആ പണം വാങ്ങിയിരുന്നെങ്കിൽ ഇന്നിപ്പോൾ ജയിലിൽ പോകാതെ സുഖമായി കഴിയാമായിരുന്നു എന്നാണ് പ്രതിയുടെ വിശദീകരണം. സ്വാഭാവിക ദൃശ്യങ്ങൾ എടുക്കാൻ സമ്മതിച്ചില്ലെങ്കിൽ ഫ്ളാറ്റിൽ കൊണ്ടുപോയി കൂട്ടബലാത്സംഗം ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും പൾസർ സുനി പറയുന്നു. തന്റെ കുടുംബം തകർത്തതിലെ വൈരാഗ്യമായിരുന്നു ദിലീപിന്റേത്. ഏതാണ്ട് രണ്ട് മണിക്കൂർ നേരമാണ് നടിയെ ശാരീരികമായും മാനസികമായും പ്രതി ഉപദ്രവിച്ചത്. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിനാണ് കൊച്ചിയിൽ ഓടുന്ന വാഹനത്തിൽപ്പെട്ട് നടി ബലാത്സംഗത്തിന് ഇരയായത്.